ഉപ്പളയിൽ മംഗളൂരു സ്വദേശി നൌഫലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുകയാണ്. ട്രെയിൻ തട്ടിയതാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മയക്കുമരുന്നിനടിമയായ നൌഫലിനെതിരെ മംഗളൂരുവിൽ കൊലപാതകം ഉൾപ്പെടെ 12 ക്രിമിനൽ കേസുകളുണ്ട്. ഇതാണ് പോലീസിന്റെ സംശയം ഉയർത്തുന്നത്. അതോടൊപ്പം ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളോ ട്രെയിൻ തട്ടിയതിന്റെ സൂചനകളോ പോലീസിന് കണ്ടെത്താനായിട്ടില്ല.
കഴിഞ്ഞ ദിവസം രാവിലെ ഉപ്പള റെയിൽവേ ഗേറ്റിലാണ് നൌഫലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ട്രെയിൻ തട്ടി മരിച്ചതാകാമെന്ന സംശയമായിരുന്നു ആദ്യം ഓടിക്കൂടിയവർക്കുണ്ടായത്. ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുന്നതിനിടെ മൃതദേഹത്തിന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് സിറിഞ്ച് കണ്ടെത്തി. നൌഫലാണെന്ന് തുടക്കത്തിൽ പോലീസിന് മനസ്സിലായിരുന്നില്ല. മരിച്ചയാളെത്തിയ ബൈക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മംഗളൂരു ബജ ഫൈസൽ നഗർ സ്വദേശി നൌഫലാണെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് ഇയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പോലീസ് അന്വേഷിച്ചു. 3 കൊലക്കേസ് അടക്കം 12-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് നൌഫൽ. നൌഫലിന്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് വ്യക്തമായതോടെയാണ് പോലീസിന് മരണത്തിൽ ചില സംശയങ്ങൾ തോന്നിയത്. പോക്കറ്റിൽ നിന്ന് മയക്കുമരുന്ന് സിറിഞ്ച് ലഭിച്ചതും സംശയം കൂട്ടി. ട്രെയിൻ തട്ടിയിട്ടും ശരീരം ചിന്നിച്ചിതറാത്തത് പോലീസിന്റെ സംശയം ബലപ്പെടുത്തി. മൃതദേഹത്തിൽ ട്രെയിനിലെ ഓയിൽ പതിഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. മർദ്ദനമേറ്റ പാടുകളോ കാര്യമായ പരിക്കോ ശരീരത്തിലില്ല. മയക്കുമരുന്ന് മാഫിയകളോ കൊട്ടേഷൻ സംഘങ്ങളോ നടത്തിയ കൊലപാതകമാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. നൌഫൽ എങ്ങനെ റെയിൽവേ ട്രാക്കിലെത്തിയെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നൌഫൽ പ്രതിയായ കൊലക്കേസുകളുടെ വിശദാംശങ്ങളും പോലീസ് വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് തേടിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം സംബന്ധിച്ച് വ്യക്തതയുണ്ടാകൂവെന്ന് പോലീസ് അറിയിച്ചു. നിലവിൽ കാസർഗോഡ് SP-യുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.